കഴിഞ്ഞ ദിവസമാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവറെ സ്വർണ്ണക്കവർച്ച കേസിൽ പിടിച്ചത്. ബാലഭാസ്കറും കുഞ്ഞും അന്ന് അപകടത്തിൽ മരിച്ചിരുന്നു. ലക്ഷ്മിയും ഡ്രൈവറും മാത്രമാണ് രക്ഷപ്പെട്ടത്. അന്ന് തന്നെ എല്ലാവരും സംശയം ഉന്നയിച്ചതാണ് ഡ്രൈവർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന്. പക്ഷെ ഇതുവരെ ഇത് തെളിയിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ലക്ഷ്മി ഇതിനൊന്നും മുൻകൈ എടുത്തില്ലെങ്കിലും അച്ഛൻ ഇപ്പോഴും ഈ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. എന്റെ മകനെ കൊന്നതാണെന്ന് അദ്ദേഹം ശക്തമായി തന്നെ വാദിച്ചിരുന്നു. ഇപ്പോൾ അർജുനെ സ്വർണ്ണ കവർച്ചാ കേസിൽ പിടിച്ച സമയത്താണ് ബാലഭാസ്കറിന്റെ കേസിലെ ചുരുളഴിയുന്നത്. എന്നാൽ ലക്ഷ്മി എന്താണ് ഇപ്പോഴൊന്നും മിണ്ടാതിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അന്ന് കാറിലുണ്ടായിരുന്ന ഏക സാക്ഷി ലക്ഷ്മി മാത്രമാണ്. ലക്ഷ്മിക്ക് ബോധം വന്ന സമയത്ത് അന്ന് കാർ ഓടിച്ചിരുന്നത് ബാലഭാസ്കർ അല്ല, അർജുൻ തന്നെയാണെന്ന് പറഞ്ഞിരുന്നു. ലക്ഷ്മി ഒന്ന് മുൻകൈയെടുത്താൽ ബാലഭാസ്കറിന്റെ കേസ് വേഗം തെളിയിക്കാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു. അതുപോലെ അർജുനെ ബാലഭാസ്കറുമായി പരിചയപ്പെടുത്തി കൊടുത്തത് ഒരു ഡോക്ടറാണ്. അർജുൻ ഡോക്ടറിന്റെ സഹോദരിയുടെ മകനാണെന്ന് പറഞ്ഞാണ് ബാലഭാസ്കറിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഡോക്ടർ തന്നെയാണ് അർജുനെ ബാലഭാസ്കറിന്റെ അടുത്ത് ഡ്രൈവറായി വിട്ടതും. ബാലഭാസ്കർ ചികിത്സയ്ക്കായി പോകുന്ന ഡോക്ടറാണ് അദ്ദേഹം. എന്നാൽ അക്കാര്യങ്ങളോ ആ ഡോക്ടറിനെ കുറിച്ചുള്ള വിവരങ്ങളോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെ കലാഭവൻ സോബി കണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നുവെങ്കിൽ അതറിയാവുന്നത് ലക്ഷ്മിക്ക് മാത്രമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് ഒന്നും ലക്ഷ്മി വായി തുറക്കാത്തത് എന്താണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇനി ആരെയാണ് ലക്ഷ്മി പേടിക്കാനുള്ളത്? ലക്ഷ്മിയുടെ ഭർത്താവും മകളും നഷ്ടപ്പെട്ടു. പിന്നെ ഇനി എന്തിനാണ് ലക്ഷ്മി ഒന്നും പറയാതിരിക്കുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു.